ഭൂമിയിൽ എല്ലായിടത്തും എത്തിച്ചേരാനാവില്ലെന്ന് ദൈവം തിരിച്ചറിഞ്ഞപ്പോഴാണത്രയും അമ്മമാരുണ്ടായത് അതെ പെറ്റമ്മയല്ലാതെ മറ്റാരെയാണ് കൺകണ്ട ദൈവമെന്ന് നാം വിളിക്കുക എല്ലാ തെറ്റുകളും പുറത്ത് കാരുണ്യ സാഗരമാണ് ഉന്മയാണ് ശാശ്വത സത്യമാണത് വിളക്കു പോലാരിലെപ്പോഴും തെളിയുമുന്നൊരു ഓർമ്മയാണ ഒരു കണി പോൽ ഓർമ്മതൻ ജില്ലയിൽ കുഞ്ചിരി പൊഴിക്കയാണ ഒരു നിലവിളക്കുപോലാരിലെപ്പോഴും തെളിയുമെന്നുരോർമയാണമ്മ ൊന്ന പോൽ ഓർമ്മതൻ ജില്ലയിൽ പുഞ്ചിരി ഒഴിക്കയാണ നമ്മുടെ പാഠങ്ങൾ ചൊല്ലി പഠിപ്പിച്ച് ഗുരുനാഥയാണ് എനിക്കമ്മ നന്മയുടെ ചൊല്ലി പഠിപ്പിച്ച ഗുരുനാഥയാളായിരുന്നു കുസൃതികൾക്കെപ്പോഴും പരിധികൾ വരച്ചിട്ട കാവലാളായിരുന്നമ്മ വരച്ചിട്ട കാവലാളായിരുന്നമ്മ പാദങ്ങളിടാതെ ഇരുൾ വഴികൾ പിന്നിടാൻ വഴിവിള കാണെന്നും അമ്മ ജീവിതപാതയിൽ വെയിലേറ്റുവാടവേ സാന്ത്വനത്തണലിൻറെ അമ്മ പാദങ്ങളിടറാതെ ഇരുൾ വഴികൾ പിന്നിടാൻ വഴിവിള കാണെന്നും അമ്മ ജീവിത പാതയിൽ മെയിലേറ്റുവാടവേ സാന്ത്വനത്തണലെന്റെ അമ്മ സഹചരുടെ സങ്കടം നെഞ്ചിലേറ്റുരുങ്ങുന്ന മെഴുകുതിരിയായിരുന്ന സഹജരുടെ സങ്കടം നെഞ്ചിലേറ്റുരുകുന്ന മെഴുകുതിരിയായിരുന്നെ നന്മകൾ വിളയിച്ചു വലതുകൈ ചെയ്യുന്നതിടതുകരമറിയാതെ നന്മകൾ വിളയിച്ചു ചേർത്താദ്യം മൊഴിഞ്ഞവ വമ്മയെന്നായിരുന്നല്ലോ ജീവിതാന്ത്യത്തിലെ അവസാന ശബ്ദവും അമ്മയെന്നല്ലാതെയാമോ അച്ഛര കൂട്ടു ചേർത്താദ്യം മൊഴിഞ്ഞ വാക്കമ്മായിരുന്നല്ലു ജീവിതാന്ത്യത്തിലെ അവസാന ശബ്ദവും അമ്മയെന്നല്ലാതെയാമോ ഒരു െയിറങ്ങിപ്പോയൊരമ്മേ ഒരു മഴക്കാലത്ത് മറുവാക്കു പറയാതെ പടിയിറങ്ങിപ്പോയൊരമ്മേ മിഴികളിൽ പെരുമഴക്കാലമാണിപ്പോഴും അമ്മയെ ഓർത്തിരിക്കുമ്പോൾ ളിൽ പെരുമഴ കാലമാണിപ്പോഴും അമ്മയെ ഓർത്തിരിക്കുമ്പോൾ ഇനിയും ഒരു ജന്മമുണ്ടെങ്കിലേ അമ്മതൻ മകനായി പിറപ്പതേ പുണ്യം ഇനിയും ഒരു ജന്മമുണ്ടെങ്കിലേ മലയാള മണ്ണിൽ പിറക്കിലോ ധന്യം ഇനിയുമൊരു ഒരു ജന്മുണ്ടെങ്കിലീ അം മകനായി പിറപ്പതേ പുണ്യം ഇനിയും ഒരു ജന്മമുണ്ടെങ്കിലീ മലയാള മണ്ണിൽ പിറക്കിലോ ധന്യം